പറ പറ.
വേണം. ഞാൻ സമ്മതിക്കുന്നു, ശൗചാലയം വൃത്തിയായി സൂക്ഷിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്.
നമ്മുടെ ശൗചാലയം നമ്മൾ തന്നെ വൃത്തിയാക്കണമെന്നാണ് ഗാന്ധിജി പറഞ്ഞിട്ടുള്ളത്. എങ്ങനെ?
അത് പുസ്തകങ്ങൾ വളരെയധികം വായിക്കുന്നു എന്ന് അവകാശപ്പെടുന്നവർ തീർച്ചയായും മനസ്സിലാക്കിയിരിക്കണം.
Of course.
ദേ, ഗാന്ധിജിയുടെ വീട്ടിലെ ഇത്രയും വലിയ കക്കൂസൊന്നും കാണൂല, മനസ്സിലായേ? ആ
ദേ അവിടെ നന്നായിട്ട് ഉരച്ച് കഴുക്.
തേക്കാട്ടാ. ആ ആ ഇത്തിരി വെള്ളം. ഓ, ഇനിയിപ്പോൾ ഇതിൻ്റെ ഒരു കുറവ്. ഓ, വെള്ളം തീർന്ന. ശേ, എടാ സാമേ, ഒന്ന് മോട്ടർ ഓൺ ചെയ്യടാ.
സോറിടാ, പറ്റില്ല.
തേണ്ടി.
ഷോ ചെല്ല്.
ആ, എനിക്കൊരു ദിവസം വരും, നീ ഓർത്തോട്ടാ.
പാവം. അയ്യോ. അതെ, എന്താ മോന്റെ plan?
I am waiting
Waiting for what?
for my time, for that $1 million idea. നമ്മളെ രക്ഷപ്പെടുത്താൻ ത്രാണിയുള്ള, നമ്മുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ കെൽപ്പുള്ള that wonderful idea. I am waiting for that.
That's cool man.
Thanks man.
അയ്യോ, ടിഎജിക്ക് ഷോക്ക് അടിച്ചു.
Power house അടിച്ചു പോയി.
എടാ നീ അത് വിട്ടുകളടാ.
ഇല്ല, ബാക്കിയൊക്കെ ഞാൻ സഹിക്കും. എനിക്ക്
എന്താ?
കണ്ടിട്ടെന്നെ പേടിച്ചില്ലേ?
ഓ
ഇങ്ങനെ ഷോക്ക് അടിച്ചപ്പോ എവളും താ മറ്റവനും കൂടെ ചിരിച്ചടാ.
വീടാളിയേ, ഒരു കാര്യം ചെയ്, എനിക്കൊരു ദിവസം കറണ്ട് അടിക്കുമ്പോ തിരിച്ചു കളിയാക്കിക്കോ.
കണ്ട കണ്ട, ഇതിപ്പോ അവളെന്നെ വേറെ തരത്തിൽ പരിഹസിക്കുകയാണ്.
ഡാ, എടാ ഇനിയിപ്പോ ആരെന്ത് പറഞ്ഞാലും നിനക്ക് നിന്നെ കളിയാക്കുന്നതായിട്ട് തോന്നുള്ളൂ.
ഒരാൾ എന്തെങ്കിലും പറയുമ്പോൾ വേറെ എന്തെങ്കിലുമൊക്കെ തോന്നാനേ. എനിക്ക് കറണ്ട് അടിച്ചത് തലയ്ക്കല്ല, കൈക്കാണ്.
നീ വിടാത്, വിട്ടുകള, സീനാക്കല്ലേ.
ആക്കും, ഞാനാക്കും. കറണ്ട് അടിച്ചപ്പോ കളിയാക്കപ്പെട്ടവൻ്റെ ഒരു വേദന നിനക്ക് അറിയില്ലടാ.
എടാ ഹായ് ഹായ് ഹായ്.
ആ,
എല്ലാവരും അടിപൊളിയായിട്ട് ക്ലീനിങ് ഒക്കെ ചെയ്തല്ലേ? എന്റെ വക ഒരു പിസ്സ.
വാ, അത് പൊളിച്ച് സൂപ്പർ.
ആ എന്താ DIG മാത്രം ഡെസ്പായിട്ടിരിക്കണേ?
അതെന്താ ബാക്കി IG-യും DSP ഒക്കെ നല്ല ഹാപ്പി ആയിട്ടിരിക്കണോ?
ആ ഒരു കാര്യം, DIGന്റെ പിണക്കം തീരാണ്ട് ഒറ്റ ആളെന്റെ പിസ്സ തൊട്ടു വരുത്.
അതെ, ഞാനും നിന്റെ പണക്കം മാറാതെ പിസ്സ തൊടത്തില്ല.
ആ ആ
അതെ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇതിന്റെ ഒരു കാര്യമില്ലാത്ത പിണക്കത്തിന് നമ്മളെന്തിനാ പിസ കഴിക്കാണ്ടിരിക്കണേ? ഞാൻ കഴിക്കാൻ പോവാ, നിങ്ങൾ വേണേ കഴിക്ക്.
നോക്കടാ, കഴിക്കാമോ? ദുഷ്ട.
ഇപ്പോഴും നല്ല ചൂടുണ്ടല്ലേ?
അത് ശരിയാ, ആറിയ കഞ്ഞിയും പിസ്സയും ഒരുപോലെയാന്നാ.
ആ, അത് സത്യാട്ടാ.
അതെ. അല്ല, സാം എവിടെ? Thank God.
Thank God.
ഇനി ഷോക്ക് അടിക്കില്ല.
അടിപൊളി.
ലവ് you മോനെ.
Thank you Sam.
നിന്റെ ഒടുക്കാത്ത വാശി ഭക്ഷണത്തിനോട് വേണ്ട.
ചൂടാറുണ്ട, വേഗം കഴിച്ചോ. നീയും കഴിച്ചോടാ,
കഴിക്കാം.
നീയും കഴിക്കടാ, പിണങ്ങിയിരിക്കാണ്ടേ. എനിക്കേ ഒരു 2 പീസും കൂടെ മതി.
ഇത് മൂന്നല്ലേ?
ഈ വിരലും അടങ്ങില്ലടാ.
അതിപ്പോ ശരിയാക്കി തരാം.
ആ.